നമ്മുടെ കർത്താവ് ജെറുസലേമിലേക്ക് പ്രവേശിക്കുമ്പോൾ എന്തെല്ലാമാണ് സംഭവിക്കാൻ പോകുന്നതെന്ന് ദൈവത്താൽ പ്രചോദിതനായ എസക്കിയേൽ നൂറ്റാണ്ടുകൾക്ക് മുൻപ് പ്രവചിച്ചിട്ടുണ്ട്. അത്യാഹ്ലാദത്തിൻ്റെയും വിജയത്തിൻ്റെയും ഒരു സന്ദർഭമായിരിക്കും അത് എന്ന് അദ്ദേഹം പറഞ്ഞു. ആ വാക്കുകൾ കേൾക്കൂ. സിയോൻ പുത്രി, അത്യധികം സന്തോഷിക്കൂ. ജെറുസലേം പുത്രി, ആനന്ദം കൊണ്ട് ആർപ്പു വിളിക്കൂ. നീതിയുള്ള രക്ഷകനായ നിന്റെ രാജാവ് നിന്റെ അടുക്കലേക്ക് വരുന്നത് നീ കാണുക. അവൻ പാവപ്പെട്ടവനാണ്, ഒരു കഴുതപ്പുറത്തിരുന്നു കൊണ്ടാണ് അവൻ വരിക. അന്ന് ആദ്യത്തെ ഓശാന ഞായറാഴ്ചയാണ്. ജെറുസലേം നഗരത്തിൽ പ്രവചനം നിറവേറ്റുവാൻ പോവുകയാണ് നമ്മുടെ കർത്താവ്. അതായത് സംഭവിക്കും എന്ന് പ്രവാചകൻ പറഞ്ഞത് ചെയ്യാൻ പോവുകയാണ്. എല്ലാ നല്ല യഹൂദ ജനങ്ങൾക്കും ഈ പ്രവചനത്തെപ്പറ്റി അറിയാമായിരുന്നു. ഈശോ കഴുതപ്പുറത്ത് ജെറുസലേമിലേക്ക് വരുന്നത് കണ്ടപ്പോൾ യാതൊരു സംശയവും കൂടാതെ അവർക്ക് ബോധ്യപ്പെട്ടു, ദൈവപുത്രനായ മിശിഹായാണ് അവരുടെ രാജാവ്, അവരുടെ രാജാവാണ് ആ എഴുന്നള്ളുന്നത് എന്ന്. ജെറുസലേമിൽ പെസഹ ആഴ്ച മുഴുവൻ വലിയ ആഘോഷമാണ്. കലാപങ്ങളൊന്നും പൊട്ടിപ്പുറപ്പെടാതിരിക്കാൻ വേണ്ടി റോമൻ അധികാരികൾ പ്രത്യേകം ശ്രദ്ധിക്കാറുണ്ട്. അതുപോലെ തന്നെ ഫരിസേയരും പുരോഹിതരും അതീവ ശ്രദ്ധാലുക്കളായിരിക്കും. പക്ഷേ പതിവ് വിട്ടുള്ള ഉത്കണ്ഠയുടെ വർഷമായിരുന്നു അത്. ആഘോഷങ്ങളിൽ സംബന്ധിക്കുവാൻ ഈശോയും ജെറുസലേമിലേക്ക് വരുന്നുണ്ടെന്ന് അവർക്ക് വിവരം കിട്ടി. അദ്ദേഹത്തെ കൊല്ലാൻ അവർ തീരുമാനിച്ചിരുന്നതുകൊണ്ട് എങ്ങനെയെങ്കിലും ആളെ പിടികൂടിയേ പറ്റൂ. അതോടൊപ്പം ജനങ്ങളുടെ ഇടയിൽ അതിനെ ചൊല്ലി ബഹളമുണ്ടാകാതെ നോക്കുകയും വേണം. ഈ ദിവസമാണ് ജെറുസലേമിലേക്കുള്ള പ്രവേശനത്തിന് ക്രിസ്തു നിശ്ചയിച്ചിരുന്നത്. തന്നെ രാജാവാക്കാൻ ജനങ്ങൾ ശ്രമിച്ചിട്ടുള്ള പല സന്ദർഭങ്ങളും ഉണ്ടായിട്ടുണ്ട്. അപ്പോഴൊക്കെ ക്രിസ്തു അവരിൽ നിന്ന് ഓടിയകന്നിരുന്നു. പക്ഷേ ഇന്നോ അവരുടെ താല്പര്യത്തെ അവിടുന്ന് പ്രോത്സാഹിപ്പിക്കുകയാണ്. അത് കണ്ടിട്ട് ജനങ്ങൾക്ക് അത്ഭുതമായി. തൻ്റെ മണിക്കൂർ സമാഗതമായിരിക്കുന്നു. താൻ മിശിഹായാണെന്ന് അവസാനമായി ഒരിക്കൽ കൂടി അവിടുന്ന് തെളിച്ചു കാട്ടാൻ പോവുകയാണ്. നിർദ്ദേശത്തിൻ്റെ ഒരു വാക്കുപോലും കൊടുക്കാതെ അവിടുന്ന് ആ ജനപ്രവാഹത്തെ നിയന്ത്രിക്കുകയാണ്. ജെറുസലേമിലേക്ക് പ്രവേശിക്കുമ്പോൾ മാത്രമല്ല, ദേവാലയത്തിലേക്ക് കടക്കുമ്പോൾ പോലും കൃത്യസമയം അവിടുന്ന് തിരഞ്ഞെടുത്തിരുന്നു. ആ സമയം ജെറുസലേം നിറച്ച ആളുകളായിരിക്കും എന്നറിയാം. ആ കാലഘട്ടമാണ് അവിടുന്ന് തൻ്റെ മരണത്തിനായി തിരഞ്ഞെടുത്തത്. സഞ്ചരിക്കേണ്ട പാതയും അവിടുന്ന് നേരത്തെ നിശ്ചയിച്ചിരുന്നു. ബഥനിയിൽ നിന്ന് ഒലിവ് മലയിലേക്കുള്ള വഴിയിലൂടെ വന്ന് വിശുദ്ധ നഗരത്തിൽ പ്രവേശിച്ച് ദേവാലയത്തിലേക്ക് കയറണം. അതാണ് തിരഞ്ഞെടുത്ത വഴി. എങ്ങനെയാണ് പ്രത്യക്ഷപ്പെടേണ്ടത്? അതും നിശ്ചയിച്ചിരുന്നു. ദാവീദിൻ്റെ കുടുംബത്തിലെ രാജകീയ അവകാശിയായിട്ടാണ് പ്രത്യക്ഷപ്പെടുക. എങ്കിലും സഞ്ചരിക്കുന്നത് ഒരു കഴുതപ്പുറത്ത് അതിവിനീതനായിട്ടായിരിക്കും. ലൗകിക രാജ്യമൊന്നും ഇല്ലാത്ത ഒരു പാവപ്പെട്ട രാജാവായിട്ടാണ് അവിടുന്ന് പ്രത്യക്ഷപ്പെട്ടത്. അത് അതിപ്രതാപവത്തും വിജയകരവുമായ ഒരു സംഭവമായിരുന്നു. എങ്കിലും റോമക്കാർക്കോ തന്നെ വെറുത്തിരുന്ന യഹൂദ പ്രമാണികൾക്കോ അതിലിടപെടാൻ ധൈര്യമുണ്ടായില്ല. ഈശോ ബഥനിയിൽ ഉണ്ട് എന്ന് അവിടെ വന്നിരുന്നവർ പലരും കേട്ടിരുന്നു. അങ്ങേ കാണാൻ വേണ്ടി കുറേ പേർ അങ്ങോട്ട് പുറപ്പെട്ടു. മരിച്ചടക്കി നാലാം ദിവസം കഴിഞ്ഞിട്ടും ഉയർപ്പിക്കപ്പെട്ട ലാസറിനെയും കാണണമെന്ന് അവർക്ക് ആശയുണ്ടായി.
ഈശോ ജെറുസലേമിലേക്ക് പുറപ്പെടാൻ തയ്യാറായപ്പോൾ ഇവരും ബഥനിയയിൽ തന്നെ ഉള്ളവരും ഈശോയോടൊന്നിച്ച് പോരാനിറങ്ങി. ജൈത്രയാത്ര പുറപ്പെട്ടത് ബഥനിയയിൽ നിന്നാണ്. ജനങ്ങൾ ഈന്തപ്പനയുടെ കൂമ്പുകൾ കയ്യിലേന്തി തുള്ളിച്ചാടി നൃത്തം ചെയ്ത് പാട്ടുപാടിക്കൊണ്ടാണ് പോയത്. ഈശോ അവരെ തടയുന്നില്ല എന്ന് കണ്ടപ്പോൾ അവർക്ക് അത്ഭുതമായി. ബെത്ഫേജിനോട് അടുക്കാറായപ്പോൾ ഈശോ രണ്ട് ശിഷ്യന്മാരോട് പറഞ്ഞു, നിങ്ങളുടെ മുൻപിൽ കാണുന്ന ആ ഗ്രാമത്തിലേക്ക് ചെല്ലുക. ഇതിനു മുമ്പ് ആരും സവാരിക്ക് ഉപയോഗിച്ചിട്ടില്ലാത്ത ഒരു കഴുതക്കുട്ടിയെ അവിടെ കെട്ടിയിരിക്കുന്നത് നിങ്ങൾ കാണും. അതിനെ അഴിച്ച് എൻ്റെ അടുക്കലേക്ക് കൊണ്ടുവരിക. ഇതിനെ അഴിക്കുന്നത് എന്താണ് എന്ന് ആരെങ്കിലും ചോദിച്ചാൽ കർത്താവിന് ഇതിനെ ആവശ്യമുണ്ട് എന്ന് നിങ്ങൾ അയാളോട് പറയുക എന്നുള്ള ഗുരുവിൻ്റെ നിർദ്ദേശമനുസരിച്ച് അവർ കഴുതക്കുട്ടിയെ ഈശോയുടെ അടുക്കലേക്ക് കൊണ്ടുവന്നു. ശിഷ്യന്മാർ കഴുതപ്പുറത്ത് വെള്ളവസ്ത്രം വിരിച്ചു. ഈശോ അതിന്മേൽ കയറിയിരുന്നു. ഈശോ അങ്ങനെ കഴുതപ്പുറത്തിരുന്ന് നീങ്ങുന്നത് കണ്ടപ്പോൾ ജനങ്ങൾ ആവേശഭരിതരായി ഉച്ചത്തിൽ ആർപ്പുവിളിക്കാൻ തുടങ്ങി. ഇതാ നിന്റെ രാജാവ് കഴുതക്കുട്ടിയുടെ മേൽ കയറി നിന്റെ പക്കലേക്ക് എഴുന്നള്ളുന്നു. എസക്കിയേൽ പ്രവാചകന്റെ ഈ വാക്കുകൾ കുറേ പേർക്കെങ്കിലും ഓർമ്മ വന്നു. അവിടുന്ന് അവരുടെ രാജാവായിരുന്നു. അവിടുന്ന് തൻ്റെ രാജ്യത്തിൽ പ്രവേശിക്കുവാൻ പോവുകയായിരുന്നു. ഈ സമയം കൊണ്ട് വലിയൊരു ജനക്കൂട്ടം ജെറുസലേമിൽ നിന്ന് വന്ന് ഘോഷയാത്രയിൽ കൂടിയിരുന്നു. വഴിയിൽ തുണികൾ വിരിച്ചു. ഈന്തപ്പനക്കമ്പുകളും ഒലിവുചില്ലുകളും കയ്യിൽ പൊക്കി ചലിപ്പിച്ചുകൊണ്ട് ജനങ്ങൾ ഈശോയെ എതിരേറ്റു. അത്യുന്നതന് ഓശാന എന്ന ശബ്ദം കൊണ്ട് ആകാശം മുഖരിതമായി. ഈ ആഹ്ലാദ പ്രകടന പ്രദക്ഷിണം ഒലിവുമലയുടെ ഉച്ചിയിലെത്തിയപ്പോഴേക്കും വിവരം ഫരിസേയർ അറിഞ്ഞു. പൊതുജനങ്ങൾ ഈശോയെ രാജാവായി പ്രകീർത്തിച്ചുകൊണ്ടുള്ള എഴുന്നള്ളിപ്പാണെന്നവർ മനസ്സിലാക്കി. അവരും വഴിയരികിലേക്ക് ഓടിയെത്തി. ഈശോയുടെ അടുക്കൽ ചെന്നിട്ട് അവർ ദേഷ്യത്തോട് പറഞ്ഞു, ഗുരു, ഇവരോടൊന്ന് മിണ്ടാതിരിക്കാൻ പറയൂ. ഈശോ അവരുടെ മുഖത്തേക്ക് തറഞ്ഞൊന്ന് നോക്കിയിട്ട് ഉറച്ചു പറഞ്ഞു, ഞാൻ നിങ്ങളോട് പറയുന്നു, ഇവർ മിണ്ടാതിരുന്നാൽ ഈ കല്ലുകൾ ആർപ്പുവിളിക്കും. ഘോഷയാത്ര നീങ്ങി. അത് ഒരു പ്രത്യേക സ്ഥാനത്തെത്തി. അവിടെ നിന്ന് നോക്കിയാൽ അസ്തമന സൂര്യനിൽ വെട്ടിത്തിളങ്ങുന്ന ജെറുസലേം മുഴുവൻ കണ്ണിൽപ്പെടും. ഈശോ അവിടെ നിന്നൊന്ന് നോക്കി. അവിടുന്ന് അപ്പോൾ കരഞ്ഞുപോയി. ഇങ്ങനെ അതിദുഃഖകരമായൊരു പ്രവചനം നടത്തി. ഓ ജെറുസലേം, നിന്റെ സമാധാനത്തിന് വേണ്ടതെന്തെന്ന് ഇന്നെങ്കിലും നീ അറിഞ്ഞിരുന്നെങ്കിൽ. പക്ഷേ ഇപ്പോൾ അത് നിന്റെ കണ്ണിൽ നിന്ന് മറഞ്ഞിരിക്കുകയാണ്. ശത്രുക്കൾ വന്ന് നിന്നെ വളയും. നിന്റെ കുഞ്ഞുങ്ങളെ അകത്താക്കി അവർ നിന്റെ ചുറ്റിലും കൊത്തളം കൊണ്ട് വേർതിരിക്കും. നിന്റെ രക്ഷകന്റെ സന്ദർശനത്തിന്റെ സമയം നീ മനസ്സിലാക്കിയില്ല. അതുകൊണ്ട് ഇവിടെ കല്ലിന്മേൽ കല്ല് ശേഷിക്കാതെ ശത്രുക്കൾ നിന്നെ തകർത്ത് തരിപ്പണമാക്കി കളയും. വരാൻ പോകുന്നതിനെപ്പറ്റി അതിഭയാനകമായൊരു പ്രവചനമായിരുന്നു ഇത്. പക്ഷേ ജനക്കൂട്ടം ആനന്ദം കൊണ്ട് ആശാനിർഭരമായി നിൽക്കുന്ന സമയമല്ലേ. അതുകൊണ്ട് ഭയാനകമായ ഈ വാക്കുകൾ അധികം പേരുടെ ശ്രദ്ധയിൽപ്പെട്ടില്ല. കുറച്ചു പേരെ കേട്ടുള്ളൂ. ഘോഷയാത്ര പിന്നെയും നീങ്ങി. നഗരത്തിൽ എത്തിയതോടെ അത് അസാധാരണമായൊരു കാഴ്ചയായി പകർന്നു. ആരാണിത്? ആളുകൾ ചോദിക്കാൻ തുടങ്ങി. ഇത് ഈശോയാകുന്നു, ഗലീലിയായിലെ നസ്രത്തുകാരനായ പ്രവാചകൻ. ഈശോ ദേവാലയത്തിലേക്ക് പ്രവേശിച്ചപ്പോൾ കുരുടരും മുടന്തരും അവിടുത്തെ അടുക്കലേക്ക് വന്നു. അവിടുന്ന് അവരെ സുഖപ്പെടുത്തി. ജനക്കൂട്ടം പറയുന്നത് കേട്ടു. ദേവാലയത്തിൽ കുട്ടികളും ഏറ്റുപാടി, ഓശാന, ദാവീദിന്റെ പുത്രന് ഓശാന എന്ന്.
ഫരിസേയർ അവരെ നിശബ്ദരാക്കാൻ നോക്കി. ദേഷ്യം കൊണ്ടവർ ഈശോയോട് ചോദിച്ചു, അങ്ങ് കേൾക്കുന്നോ ഇവർ ഈ പറയുന്നത്? ഈശോ മറുപടി പറഞ്ഞു, ഉവ്വ്, കുഞ്ഞുങ്ങളുടെ വായ്കളിൽ നിന്ന് പുകഴ്ത്തൽ പൂർണ്ണമാക്കപ്പെടും എന്ന് എഴുതപ്പെട്ടിട്ടുള്ളത് നിങ്ങൾ വായിച്ചിട്ടില്ലേ? അപ്പോൾ ഒന്നും ചെയ്യാൻ തരമില്ലെന്ന് മനസ്സിലാക്കിയിട്ടവർ ഇങ്ങനെ പിറുപിറുത്തുകൊണ്ട് അവിടെ നിന്ന് പോയി. ആരും നമ്മെ കണക്കാക്കുന്നില്ലെന്ന് മനസ്സിലാക്കുന്നോ? ലോകം മുഴുവൻ അവൻ്റെ പിന്നാലെ പോയിരിക്കുകയാണല്ലോ. ജെറുസലേം വിട്ടുകൊണ്ട് ഈശോയും പന്ത്രണ്ട് പേരും ബഥനിയയിലേക്ക് പോയി അവിടെ താമസിച്ചു.